ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന് നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഈ അവസരത്തിൽ പലരും ആ, പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാമെന്ന് കരുതുകയാണ്. ചോദ്യം ഇതാണ്: ഈശോയുടെ സ്വർഗാരോഹണവും അസൻഷൻ, മാതാവിന്റെ സ്വർഗാരോപണവും അസംഷൻ, ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം? പലർക്കും ഇതിനുള്ള വ്യക്തമായ ഉത്തരം അറിയില്ല. ഇതിലൊന്ന് സ്വർഗാരോഹണം ഈശോയുടേത്, മറ്റൊന്ന് സ്വർഗാരോപണം മാതാവിന്റേത്. ഇവ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈശോ ദൈവമെന്ന നിലയിൽ സ്വന്തം ശക്തിയാൽ സ്വർഗത്തിലേക്ക് കരയേറിയപ്പോൾ അസൻഡഡ് ഇൻ ടു ഹെവൻ. പരിശുദ്ധ മാതാവ് ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്, അസ്യൂംഡ് ഇൻ ടു ഹെവൻ. ഇതാണ് ഇവ രണ്ടും തമ്മിലുള്ള വലിയ വ്യത്യാസം. ജനതകളുടെ പ്രകാശം ലുമൻ ജെൻസിയം എന്ന വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയിൽ പരിശുദ്ധ കന്യകാമറിയം തന്റെ ആ, ഈ ലോക ജീവിതത്തിന്റെ അവസാനം ആത്മശരീരങ്ങളോടുകൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ മാതാവിന്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. തന്റെ ഇഹലോക ജീവിത അവസാനം പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുത്തുവെന്നതാണ് വിശ്വാസ സത്യത്തിന്റെ അന്തസത്ത. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനായി നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.